സോ എസ് കേസ് അങ്ങനെ ഫൈനലി Vijay_devarakonda യും Rashmika_mandanna യും കല്യാണം കഴിച്ചിരിക്കുകയാണ്. ഓ my God. അതായത് ഇപ്പോഴത്തെ റൂമേഴ്സ് സ്പ്രെഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ Rashmika_mandanna യും Vijay_devarakonda യും അവരുടെ റിങ് എക്സ്ചേഞ്ച് വീട്ടിൽ വെച്ച് നടത്തിയതാണ്. ഹൈദരാബാദുള്ള ഫിലിം നഗർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് അവരുടെ ഫാമിലി മെമ്പേഴ്സും ക്ലോസ് ഫ്രണ്ട്സിൻ്റെയും സാന്നിധ്യത്തിൽ ഒരു റിങ് എക്സ്ചേഞ്ച് സെറമണി നടന്നു എന്നാണ് ഇപ്പോൾ റൂമേഴ്സ് വരുന്നത്. ഇന്നലെ ഉച്ചയോടെയാണ് ഈ സംഭവം നടന്നത്. എന്തായാലും വൻ രീതിയിൽ കാര്യങ്ങളിപ്പോൾ ലീക്കായിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഇഷ്യൂവിനെ പറ്റി. ഇത് ശരിക്കും പറഞ്ഞാലൊരു ഇഷ്യൂ ആയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഫാൻസ് ഒരുപാട് നാൾ മുമ്പേ ഇവരുടെ അടുത്ത് ഇങ്ങനെ ഓരോ റൂമേഴ്സൊക്കെ വരുമ്പോഴായാലും ഇവരങ്ങനെയൊന്നും ഇല്ല ഇങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് ലാസ്റ്റ് എന്തായാലും ഒരുപാട് രീതിയിൽ അവരുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റും അല്ലെങ്കിൽ ട്രിപ്പിന് ഒരുമിച്ചിരിക്കുന്നതൊക്കെ കാണുമ്പോഴേ നമുക്കും ഡൗട്ട് അടിച്ചതാണ് ഇവരെന്തായാലും എൻഗേജ്ഡ് ആകുമെന്ന്. എന്തായാലും ഒരുപാട് ഫാൻസ് കൺഗ്രാജുലേഷൻ പറഞ്ഞുള്ള മെസ്സേജസും സോഷ്യൽ മീഡിയയിലൊക്കെ വൻ രീതിയിൽ ട്വിറ്ററിലായാലും ഒരുപാട് ട്വീറ്റുകളാണ് ഇതിൻ്റെ പേരിൽ വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഒരുപാട് തെലുങ്കു ന്യൂസ് പോർട്ടലുകൾ ഈ ഒരു ന്യൂസ് എന്തായാലും ഒഫീഷ്യലി ഇവർ റിങ് എക്സ്ചേഞ്ച് ചെയ്യുന്ന പിക്ചറൊന്നും ഇതുവരെയും പുറത്ത് വന്നിട്ടില്ല. എന്തായാലും ഫെബ്രുവരി 2026 ഇവരുടെ വിവാഹം നടക്കുമെന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ ന്യൂസ് വന്നുകൊണ്ടിരിക്കുന്നത്. റിങ് എക്സ്ചേഞ്ചിൻ്റെ ഒഫീഷ്യൽ ഫോട്ടോസോ അല്ലെങ്കിൽ ഇവരൊരുമിച്ച് നിൽക്കുന്ന ഫോട്ടോസോ സെറമണിയുടെ ഫോട്ടോസോ ഒന്നും തന്നെ ഇതുവരെയും പുറത്ത് വന്നിട്ടില്ല. Vijay_devarakonda Rashmika_mandanna യും 6 വർഷങ്ങൾക്ക് മുൻപ് ഗീതാ ഗോവിന്ദം എന്ന് പറഞ്ഞ മൂവിയിലൂടെയാണ് ഒരുമിച്ച് അഭിനയിച്ചത്. ആൻഡ് ആ ഒരു ജോഡി പിന്നീട് ഡിയർ കോമ്രേഡിലായാലും കണ്ടതാണ്. ആൻഡ് ആ ഒരു ജോഡി കിടിലം ഒരു സ്റ്റാർ പെയർ ആയിരുന്നു. എന്തായാലും ഈ ഒരു പെയറിന് വൻ രീതിയിലാണ് അന്നത്തെ ഓഡിയൻസ് അക്സെപ്റ്റ് ചെയ്തത്. അങ്ങനെ പിന്നീട് രണ്ടുപേരും Vijay_devarakonda യാണെങ്കിൽ പീക്കായി കഴിഞ്ഞു സ്റ്റാർഡത്തിൻ്റെ. ആൻഡ് Rashmika_mandanna യാണെങ്കിൽ പുഷ്പ അതുപോലുള്ള മൂവീസൊക്കെ ചെയ്ത് ഇൻ്റർനാഷണൽ ലെവലിൽ റെക്കഗ്നിഷനും ലഭിച്ച ഒരു നടിയാണ്. എന്തായാലും കറന്റ്ലി ഇങ്ങനെയുള്ള ന്യൂസാണിപ്പോൾ സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്നത്, ഇവരുടെ രണ്ടുപേരുടെയും റിങ് എക്സ്ചേഞ്ച് കഴിഞ്ഞു എന്നുള്ള രീതിയിൽ. സോ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? എന്താണ് ഈ ഒരു കപ്പിൾസിനെ കുറിച്ച് നിങ്ങളുടെ വ്യൂ പോയിൻറ്റ്? ബൈ.